ഞങ്ങളെപ്പോഴും ആരോപിക്കുന്നത് CPM-BJP ബാന്ധവമുണ്ട്.
പ്രതിപക്ഷ നേതാവ് ചാവക്കാട് മാധ്യമങ്ങളെ കാണുന്നു.
അപ്പൊ മുഖ്യമന്ത്രി ഇതുവരെ നമ്മുടെ അറിവ് നമുക്കറിയില്ല, നമ്മുടെ അറിവ് അദ്ദേഹം പാർട്ടി നേതൃത്വത്തോടോ മുഖ്യമന്ത്രി ആരോടും പറഞ്ഞിട്ടില്ല, മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടില്ല, പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടില്ല, പാർട്ടിക്കാരോട് പറഞ്ഞിട്ടില്ല, മന്ത്രിമാരോട് പറഞ്ഞിട്ടില്ല.
മുഖ്യമന്ത്രിയോ പാർട്ടി നേതൃത്വം സ്ഥിരീകരിക്കാതിരിക്കുമ്പോഴാണ്. അല്ല, പക്ഷെ എം.എ. ബേബി പറഞ്ഞതിലും മുഖ്യമന്ത്രിക്ക് വലിയ അതൃപ്തി ഉണ്ട് എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്.
എന്തിനാണത് മൂടി വെച്ചത്? പിന്നെ ഇത് സെറ്റിൽ ചെയ്യാണ് ചെയ്തത്. ഞങ്ങളെപ്പോഴും ആരോപിക്കുന്നത് CPM-BJP ബാന്ധവമുണ്ട്. ശ്രീ അമിത്ഷാ ഉൾപ്പെടെയുള്ളവരുമായി മുഖ്യമന്ത്രി ഒരു ബന്ധം പുലർത്തുന്നുണ്ട്. അതിന് ചില ഇടനിലക്കാരുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ADGP Ajith Kumar, ഞാനാണ് ആരോപണം ഉന്നയിച്ചത്, RSS നേതാവിനെ കണ്ട കാര്യം. അത് പൂരം കലക്കിയ ആരോപണം ഉണ്ടായി. ഇവിടെ BJPയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാനുള്ള എല്ലാ സംവിധാനവും ചെയ്തു കൊടുക്കുന്നു. അതിന്റെയൊക്കെ പിന്നിൽ ഇതാണോ? ഇത് 2023-ലാണെന്ന് ഓർക്കണം ഈ നോട്ടീസ്. 24-ലായിരുന്നു തെരഞ്ഞെടുപ്പ്. അത് ഭീതിയോടുകൂടിയാണ് പിന്നീട് കംപ്ലീറ്റ് ആയി കണ്ടത്. ഞാൻ ഇലക്ഷൻ കാലത്ത് നിങ്ങളോട് പറഞ്ഞു, ED പിടിമുറുക്കുന്നു കരുവന്നൂർ അവിടെയൊക്കെ വെറുതെയാണ്. ED പിടിമുറുക്കുന്ന ഇതാണ്, ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാണ് വെച്ചുകൊണ്ട്. അപ്പൊ എന്താണ് സംഭവിച്ചത് എന്ന് പുറത്ത് തുറന്നു പറയേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രി പറയണം, പറയാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഒരു കുടുംബാംഗത്തിനെതിരായിട്ടാണ്. സത്യാവസ്ഥ അദ്ദേഹം പറയട്ടെ.
കാര്യം കൂടി, ഈ റൂറൽ SP വടക്ക് മറ്റേ കോഴിക്കോട് റൂറൽ SP ഇന്നലെ തന്നെ സമ്മതിച്ചു, പോലീസിലെ ചിലർ മർദ്ദിച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ചു. അത് പക്ഷേ അത് DGP തലത്തിൽ അത്തരമൊരു സംഭവം ഇല്ല എന്നാണ് പറയുന്നത്.
ഇന്നലെ സംഭാഷണം പുറത്തു വന്നു. സംഭാഷണം അദ്ദേഹം മനഃപൂർവ്വം പറഞ്ഞതല്ല, സംഭാഷണം പുറത്തു പോയതാ. അദ്ദേഹം ഏത് യോഗത്തിലാണ് ഇന്നലെ പങ്കെടുത്തത്? ആരുടെ യോഗത്തിലാണ് പങ്കെടുത്തത്? അവിടെ നിന്ന് എങ്ങനെയാണ് ഈ വാർത്ത പുറത്തുപോയത്? ഒരു കാര്യം സത്യമാണ്, പോലീസ് ഷാഫി പറമ്പിലിനെ ലക്ഷ്യമാക്കി മർദ്ദിച്ചിട്ടുണ്ട്. അതിനൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണം. ഒരു MPയെ ആണ് മർദ്ദിച്ചത്, ഒരു കാരണമില്ലാതെ, ഒരു പ്രകോപനമില്ലാതെ. ഇപ്പൊ SP എന്ന് പറയുന്നത് ലാത്തി ചാർജിന് ഓർഡർ കൊടുത്തിട്ടില്ല, വിസിലടിച്ചിട്ടില്ല, അടിക്കാൻ പറഞ്ഞിട്ടില്ല. അടിക്കാൻ പറയാതെ, വിസിലടിക്കാതെ, ലാത്തി ചാർജിന് ഉത്തരവ് കൊടുക്കാതെ ഒരു MP-യുടെ തലയ്ക്കും മൂക്കിനും, മൂക്കിലെ എല്ലൊടിഞ്ഞു സർജറി നടത്തി, തലയ്ക്കും പോലീസ് അടിച്ചതെങ്കിൽ അതിന്റെ പുറകിൽ നടത്തിയിരിക്കുന്ന MP-യെ ലക്ഷ്യമാക്കി വന്നിട്ട് ചെയ്തിരിക്കുകയാണ്. വിഷയങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കാം. ഇപ്പോഴത്തെ ഈ ശബരിമല ഇതിൽ നിന്ന് വിഷയം മാറ്റാൻ വേണ്ടിയാണ്. കാരണം കള്ളന്റെ സ്ഥാനത്ത് നിൽക്കുന്ന CPM ആണ്, CPM നേതാക്കളുമാണ്.
ഒരു പോലീസുകാരെ സംബന്ധിച്ച് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. വിഷ്ണു എന്നാണ് പോലീസുകാരൻ, അയാൾക്കെതിരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു, അയാളാണ് തല്ലിയെന്ന് പറഞ്ഞിട്ട്.
അല്ല, അതൊക്കെ അന്വേഷിക്കട്ടെ, പോലീസ് തന്നെ അന്വേഷിക്കട്ടെ. പോലീസുകാർക്ക് അറിയാലോ ആരാ അടിച്ചെന്നുള്ളതിന്റെ വീഡിയോസ് ഉണ്ടല്ലോ. ഇപ്പോ ഇദ്ദേഹം പറഞ്ഞ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കണമല്ലോ, കണ്ടുപിടിക്കട്ടെ. ഇനി വേറെ ടൂൾസ് ഉണ്ടാക്കി ഇനി ഞങ്ങളാരെങ്കിലും അടിച്ചാന്ന് പറയരുത് മാത്രമേ ഉള്ളൂ. പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ടൂൾസ് സാധാരണ എന്ത് വന്നാലും എന്റെ അടുത്തേക്ക് കയറുന്ന ഒരു പരിപാടിയുണ്ട്.
ഈ KPCC പുനഃസംഘടന ഉണ്ടാകുമോ?
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിൽ വരെ പറഞ്ഞു.
ഇത്.